Hi, welcome back to TRAVANCORE GARDENS. Anjana Krishnan. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ നമ്മുടെ വക ക്രിസ്മസിൻ്റെ ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ സാധാരണ കൊടുക്കുന്ന റേറ്റിൽ നിന്നും നല്ല ഡിഫറൻസിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു ഓഫർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിനകത്ത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എല്ലാം, നമ്മൾ ആക്ച്വലി കൊടുക്കുന്ന പ്രൈസ് എത്രയാണ്, ഡിസ്കൗണ്ട് പ്രൈസ് എത്രയാണെന്നുള്ളതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള വരുന്ന റോസുകൾക്കൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ. നമുക്ക് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് റേറ്റ് കുറയ്ക്കാൻ പറ്റില്ല. എന്നിരുന്നാലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അതും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകളെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഓഫർ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ നമ്മൾ തരുന്നത്. നമ്മൾ സാധാരണ വീഡിയോസിൽ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾക്കറിയാം. ആ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. കാരണം ക്രിസ്മസ് ആണ്, ഒത്തിരി ഓഫേഴ്സ് നമുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഞാൻ ഇന്നലെ ഒരു ഓഫർ ഇട്ടു. 10 പ്ലാന്റ്സ് മേടിക്കുമ്പോൾ 5 നാടൻ റോസ് സൗജന്യം എന്നൊരു ഓഫർ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 നാടൻ റോസ് എന്ന് പറയുമ്പോൾ 10 റോസ് എന്ന് പറയുമ്പോൾ മിക്സഡ് ആണ് വരുന്നത് കേട്ടോ. അതിനകത്ത് 4 ഓർക്കിഡ് റോസ്, അതുപോലെ ബ്രിട്ടീഷ് ക്യൂന്, പനിനീർ റോസ്, അഹല്യ റോസ്, ഇത് 4ഉം ഇൻക്ലൂഡ് ചെയ്തിട്ട് കൂടാതെ ബാക്കി 6 റോസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. 6 റോസിൽ ഒത്തിരി റോസ് കാണിച്ചു. അതിൽ ഏതെങ്കിലും 6 എണ്ണം കൂടെ ആയിരിക്കും. അങ്ങനെ ടോട്ടൽ 10 പ്ലസ് നിങ്ങൾക്ക് 5 നാടൻ റോസ് ഗിഫ്റ്റ്. ആ ഒരു ഓഫർ ആയിരുന്നു നമുക്ക് റണ്ണിങ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓഫർ ഇന്നും നമുക്ക് ഇന്നത്തും കൂടെ ആകുമ്പോൾ ആ ഒരു ഓഫർ കഴിയുകയാണ് കേട്ടോ. അത് കൂടാതെ നമ്മൾ കൊടുക്കുന്ന ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് റേറ്റ് കുറച്ചിട്ട് കസ്റ്റമേഴ്സിന്, അതായത് കുറച്ച് പേരെങ്കിലും റേറ്റ് കാരണം മേടിക്കാതിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് റേറ്റ് കുറച്ചിട്ട് മാക്സിമം നിങ്ങൾക്ക് പ്ലാൻസ് ഇന്ന് പർച്ചേസ് ചെയ്യാൻ കണക്കിനാണ് ഈ ഒരു ഓഫർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന റോസസ് ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അത്യാവശ്യം റെയർ ആയിട്ടുള്ള വെറൈറ്റീസും കോമൺ ആയിട്ട് നഴ്സറികളിൽ കിട്ടാത്ത വെറൈറ്റീസും ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്. റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് ആയാലും വളരെ ഓഫറിൽ, അതുപോലെ തന്നെ ഓൺ റൂട്ടഡ് വെറൈറ്റീസും നമ്മൾ ഓഫറിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒത്തിരി വില കുറച്ചിട്ടാണ് ഇന്നത്തെ ഓഫറിൽ വരുന്നത്. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ ചെയ്യാനുള്ളത്, ഞാൻ കാറ്റലോഗ് നിങ്ങൾക്ക് വരാനുള്ള വാട്സപ്പിൽ വരാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ കാറ്റലോഗ് കിട്ടും. കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാൻസ് ഏതാണോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുവാണെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ റോസാന്ന് നമുക്ക് അവൈലബിലിറ്റി കുറവൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന എല്ലാ റോസും നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഏതൊക്കെ റോസാണോ നോക്കിയിട്ട് ഞാൻ ടോട്ടൽ എമൗണ്ട്, കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ട് പറയും. ആ ഒരു എമൗണ്ട് നിങ്ങൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അക്കൗണ്ട് ട്രാൻസ്ഫർ ഏതാണോ നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളത് അത് ചെയ്യുക.
എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഓഫർ ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ 15 വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാന്റ്സ് കൊടുക്കാറുള്ളത്. പക്ഷേ ഓഫർ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുക കേട്ടോ. കാരണം നമുക്കിപ്പോൾ തന്നെ ആ ഒരു 10 റോസ് പ്ലസ് 5 നാടൻ റോസിൻ്റെ ഓഫേഴ്സ് ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇന്നിടുന്ന ഓഫർ കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും അയക്കുന്നത്. മാക്സിമം ടൈം എടുക്കാതെ ഞാൻ അയച്ചു തരാം. എന്നിരുന്നാലും ഞാൻ പറയുന്നതാണ്, കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ പ്ലാന്റ്സ് കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാർഗോ കോസ്റ്റർ അതുപോലത്തെ വെറൈറ്റീസ് ഒക്കെ നമ്മൾ ഈ അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. മാർഗോ കോസ്റ്റർ, ഡബിൾ ഡിലൈറ്റ്, അങ്ങനത്തെ വെറൈറ്റീസ്, സ്ട്രൈപ്പ്, ബ്ലാക്ക്, ഇതൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് നാടൻ റോസുകൾ, മാംഗോ യെല്ലോ, ഓർക്കിഡ് റോസ്, ഇതെല്ലാം നമ്മുടെ സാധാരണ സെയിൽ ചെയ്യുന്നതിനേക്കാളും വളരെ റേറ്റ് കുറവിലാണ് ഇന്നത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വരിക കേട്ടോ. നമുക്ക് ഇന്നും കൂടെയാണ്, ഇന്നിപ്പോൾ 10 മണി ടു 12 മണി വരെയാണ് ഈ ഒരു ഓഫർ റണ്ണിങ് ആയിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. Thank you.